Hi friends, welcome to PSC Vanquisher. 2025 വർഷത്തിൽ PSC ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇറക്കിയിട്ടുണ്ട്. 2026 വർഷത്തിലേക്കാണ് ഇതിൻ്റെ എല്ലാം എക്സാം നടക്കാനിരിക്കുന്നത്. മെയ് മുതലാണ് പ്രിലിംസ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ മുതൽ മെയിൻസും ആരംഭിക്കും. പ്രധാനപ്പെട്ട ഒരുപാട് എക്സാമുകൾ 2026-ൽ നടക്കുന്നുണ്ട്. University assistant, company board, LGS, VFA, LD beverages, അങ്ങനെ ഒരുപാട് എക്സാംസ് നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു എക്സാമാണ് ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ്. ഇത് പ്ലസ് 2 സയൻസ് എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. 2025 ഡിസംബർ 31-നാണ് ഇതിൻ്റെ വിജ്ഞാപനം ഇറങ്ങിയത്. 2026 ഫെബ്രുവരി 4 വരെ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. 27,900 മുതൽ 63,700 വരെയാണ് ഇതിൻ്റെ scale of pay. Vacancies anticipated ആണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് 492 പേരാണ് ഉൾപ്പെട്ടത്. സപ്ലിമെൻ്ററി ലിസ്റ്റ് കൂട്ടാതെയാണ് 492 പേരാണ് ഉൾപ്പെട്ടത്. അപ്പം ഏകദേശം നല്ലൊരു വേക്കൻസീസ് തന്നെ റിപ്പോർട്ട് ചെയ്യും. പ്ലസ് 2 ഇവിടെ കൊടുത്തിട്ടുണ്ട് qualification. Plus 2 physics, chemistry, biology optional സബ്ജക്റ്റായിട്ട് എടുത്തവർക്കോ അല്ലെങ്കിൽ VHSC MLT എടുത്തവർക്കോ ആണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വരെയാണ്. ഇതിൻ്റെ സിലബസ് 50 മാർക്ക് MLTയും ബാക്കി 50 മാർക്ക് പ്ലസ് 2 സയൻസുമാണ്. പ്ലസ് 2 സയൻസ് എന്നോർത്ത് കുറച്ച് പേർക്കെങ്കിലും ഒരു പേടിയുണ്ടായിരിക്കും ഇത് കിട്ടുമോ എന്ന്. പക്ഷേ ഓർക്കുക, MLT 50 മാർക്കിൻ്റെ പഠിച്ചാൽ തന്നെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വർഷം 41 ആയിരുന്നു കട്ട് ഓഫ്. MLT 50 മാർക്കാണ് എന്ന് പറഞ്ഞു. അതിൽ മൊഡ്യൂൾ 1 ബേസിക് ലബോറട്ടറി ടെക്നിക്സ് ആണ്, 10 മാർക്കിനാണ് ചോദിക്കുന്നത്. ഇതിൽ knowledge of laboratory chemicals, cleaning, പിന്നെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ലബോറട്ടറി മാനേജ്മെൻറ്റ് സിസ്റ്റം, ഡിസ്റ്റിലേഷന്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അടുത്തത് മൊഡ്യൂൾ 2 13 മാർക്കിനാണ്. അതിൽ 13 മാർക്കിൽ 10 മാർക്ക് ബ്ലഡ് ആൻഡ് ഫെലബോട്ടമിയാണ് വരിക. മെത്തേഡ് ഓഫ് ബ്ലഡ് കളക്ഷനും സൈറ്റ്സ് ഓഫ് ബ്ലഡ് കളക്ഷനും എല്ലാം അതിനകത്തിലാണ് വരിക. പിന്നെ ഹെമറ്റോളജി വരുന്നുണ്ട്.
അടുത്ത 3 മാർക്ക്, 13 മാർക്കിൽ 3 mark blood banking and immuno haematology ആണ് വരുന്നത്. അതിലാണ് blood group antigens and antibodies, blood group system, അതുപോലെ blood grouping techniques, transfusion, phlebotomy ഒക്കെ വരുന്നത്. മൊഡ്യൂൾ 3 15 മാർക്കിനാണ്. 15 മാർക്കിൽ 5 മാർക്ക് ക്ലിനിക്കൽ പത്തോളജിയാണ് ചോദിക്കുക. ക്ലിനിക്കൽ പത്തോളജിയിൽ ഉൾപ്പെടുന്നതാണ് analysis of urine, sputum, stool, semen, CSF ഒക്കെ. പിന്നെ types of sample, collection of sample അതൊക്കെ വരുന്നുണ്ട്. ബയോ കെമിസ്ട്രിയും ഉൾപ്പെടുന്നത് ഇതിലാണ്. Renal function test, liver function test അങ്ങനെ എല്ലാം വരുന്നുണ്ട്. മൊഡ്യൂൾ 4 12 മാർക്കിനാണ് ചോദിക്കുന്നത്. മൈക്രോബയോളജി 5 മാർക്കിന് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Classification of bacteria based on morphology അതിലാണ് ഉൾപ്പെടുന്നത്. പിന്നെ പാരസൈറ്റോളജി 2 മാർക്കിന് ചോദിക്കുന്നുണ്ട്. ലബോറട്ടറി ഡയഗ്നോസിസ് ഓഫ് മലേറിയ ഒക്കെ ഉണ്ട്. ലബോറട്ടറി ഡയഗ്നോസിസ് ഓഫ് ഫിലാരിസിസ് ഒക്കെ അതിലാണ് വരുന്നത്. അതിൽ 5 മാർക്കിന് ഹിസ്റ്റോ ടെക്നോളജി ആൻഡ് സൈറ്റോളജി, ഹിസ്റ്റോ ടെക്നോളജിയും ചോദിക്കുന്നുണ്ട്. ടിഷ്യൂ പ്രോസസ്സിങ്, അതുപോലെ ഫിക്സേഷൻ ടെക്നിക്സ് ഒക്കെ അതിലാണ് ഉൾപ്പെടുന്നത്. Microtomes, staining, H and E stain അതെല്ലാം ചോദിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം അതിലാണ് ഉൾപ്പെടുന്നത്. പിന്നെ ഫിസിക്സ് ആണ്. ഫിസിക്സ് 15 മാർക്കിനാണ് ചോദിക്കുന്നത്. മൊഡ്യൂൾ 1 4 മാർക്കിന് യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ അത് ആ ഒരു ഫിസിക്സ് എന്ന് പറയുന്നത് നമ്മുടെ +1 +2 പുസ്തകങ്ങളാണ്. ആ ഒരു ഓർഡറിൽ തന്നെയാണ്. പ്ലസ് വണ്ണിൽ ആദ്യം തുടങ്ങുന്നത് യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെയാണ് വരുന്നത്. മൊഡ്യൂൾ 2 3 മാർക്കിനാണ്. അതിൽ mechanics of solids and fluids, heat and thermodynamics ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. മൊഡ്യൂൾ 3 4 മാർക്കിന് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, ഇലക്ട്രോ ഡൈനാമിക്സ് ഒക്കെ. മൊഡ്യൂൾ 4 4 മാർക്കിന് ray and wave optics, modern ഇത് physics, dual nature of radiation and matter, atom and nuclei ഒക്കെ വരുന്നുണ്ട്. സെമി കണ്ടക്ടർ ഫിസിക്സ് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൺസെപ്റ്റ് ഓഫ് എനർജി ബാൻഡ് ഒക്കെ ചോദിക്കാറുള്ളതാണ്. അതിൽ നിന്ന് എന്താണ് doping, intrinsic, extrinsic semiconductor, N type, P type ഇതെല്ലാം നമുക്ക് പഠിക്കാനുള്ളതാണല്ലോ. ഇനി കെമിസ്ട്രി 15 മാർക്കിന് ഫിസിക്കൽ കെമിസ്ട്രിയാണ് ആദ്യം, ബേസിക് കൺസെപ്റ്റ്സ്. പിന്നെ ഇനോർഗാനിക് കെമിസ്ട്രി ഉണ്ട് 5 മാർക്കിന്, ഓർഗാനിക് കെമിസ്ട്രി ഉണ്ട് 5 മാർക്കിന്. ബോട്ടണി മൊത്തം 10 മാർക്കിനാണ് ചോദിക്കുന്നത്. റീപ്രൊഡക്ഷൻ ചോദിക്കുന്നുണ്ട്. ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ ചോദിക്കുന്നുണ്ട്. പിന്നെ ബോട്ടണിയിൽ ഉൾപ്പെടുന്നതാണ് ബയോടെക്നോളജി, അതുപോലെ എക്കോളജി. സുവോളജി 10 മാർക്കിനാണ്. 5 മാർക്ക് ഹ്യൂമൻ ഫിസിയോളജിയാണ് ചോദിക്കുന്നത്.
പിന്നെ ജനറ്റിക്സ് ഉണ്ട്. ജനറ്റിക്സ് 2 മാർക്കിനാണ് ചോദിക്കുന്നത്. ബയോളജി ഇൻ ഹ്യൂമൻ വെൽഫെയർ 1 മാർക്കിന് ചോദിക്കുന്നുണ്ട്. അതിലാണ് ആനിമൽ കിങ്ഡം ഒക്കെ വരുന്നത്. ആനിമൽ കിങ്ഡം ഒക്കെയാണ് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് ആദ്യം പഠിക്കാനുള്ളത്. അപ്പോൾ ഈ സിലബസൊക്കെ അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പോൾ തുടർന്ന് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ ഫോളോ ചെയ്യുക. അപ്ലൈ ചെയ്യാത്തവർ +2 സയൻസ്, ബയോളജി സയൻസ് എടുത്തവർ അല്ലെങ്കിൽ VHSC MLT എടുത്തവർ ഉടനെ അപ്ലൈ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.